ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനോട് കനക പറഞ്ഞുകൊണ്ടിരിക്കുക, എന്ത് നല്ല പയ്യനാ സച്ചിമോൻ, എന്നിട്ട് ആ പയ്യനെ വിട്ടിട്ട് നീ എന്തിനാടി അനിയുടെ പുറകെ നടക്കുന്നേ? ദേ അമ്മേ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഹ, നിന്നെ ഞാൻ കാണിച്ചു തരാടി, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി കയറി അവരങ്ങ് പോവാ. വീട്ടിൽ ചെന്നതും ഗോവിന്ദ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹ, എല്ലാം ഞാൻ നിന്റെ അച്ഛനോട് പറയുന്നുണ്ട്. ദേ അമ്മേ, വെറുതെ അച്ഛനോടൊന്നും പറയണ്ട. അച്ഛനോട് പറയാതെ നിന്റെ അപ്പൂപ്പനോടാണോടി ഞാൻ പറയണ്ടേ? ദേ അങ്ങേര് മരിച്ചു പോയിട്ടെ കാലം കുറയായി. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിന്റെ അച്ഛനോട് തന്നെ എല്ലാം പറയാൻ ഞാൻ തീരുമാനിച്ചു തന്നെ വന്നത്. നീ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക അങ്ങോട്ട് ചെല്ലുക. അപ്പോഴേക്കും നന്ദു ഭയങ്കര സ്പീഡിൽ അകത്തേക്ക് പോകുമ്പോഴത്തേക്കും എവിടെയാടി നീ പോകുന്നേ, ഇവിടെ നിക്കടി, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിക്കുക. ഷേ, ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ, എന്നെ വിട്. അത് കേട്ടതും ഇല്ല, അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഗോവിന്ദേട്ടാ. ഇന്നവിടെ എന്താ സംഭവിച്ചതെന്നറിയാമോ? എന്താ കനകെ? ഞാൻ ഇന്ന് ഇവളോടൊപ്പം നടക്കാൻ ചെന്നപ്പോ ബീച്ചിലേക്ക് പോകില്ല എന്ന് ഇവൾക്ക് ഒരേ പിടിവാശി. അപ്പൊ ഞാൻ കരുതി ശരി ബീച്ചിലേക്ക് പോകാതെ ഇവിടെ തന്നെ നടക്കാനായിരിക്കും ഇവൾക്ക് ഇഷ്ടമെന്ന്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ സച്ചിമോൻ വന്നു. സച്ചിമോൻ എന്ത് ചെയ്തു, ബീച്ചിൽ പോയി നടക്കാന്നും പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോഴേക്കും അവിടെ നിൽക്കുന്നു അവൻ അനി. അത് കേട്ടതും ആണോ മോളെ? അച്ഛാ സത്യമായിട്ടും അനി അവിടെ വരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു അച്ഛാ. ദേ ഇവള് കള്ളം പറയോ ഗോവിന്ദേട്ടാ, അനി അവിടെ ഉള്ള കാര്യം ഇവൾക്കറിയാം. അതുകൊണ്ടാണ് ഇവള് ഞാൻ എന്നെയും കൂട്ടി അങ്ങോട്ട് പോകാതിരുന്നത്. പഠിച്ച കള്ളിയാ ഇവള്, പഠിച്ച കള്ളി. അതുകൊണ്ട് തന്നെ ദേ ഇവളെ സൂക്ഷിക്കണം ഗോവിന്ദേട്ടാ. ആ സച്ചിമോൻ എന്ത് നല്ല പയ്യനാ. ഏ സച്ചിമോൻ എന്നിട്ടും ഞങ്ങളെയും കൂട്ടി ബീച്ചിലേക്ക് പോവുമായിരുന്നു. എന്നിട്ടും എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അച്ഛാ ഞാൻ പറഞ്ഞില്ലേ, സത്യമായിട്ടും അനി വരുന്ന വിവരം എനിക്ക് അറിയില്ലായിരുന്നു. കള്ളോ ഗോവിന്ദേട്ടാ, പച്ച കള്ളം. ഇവളെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. നമ്മുടെയൊക്കെ കണ്ണിൽ പൊടി വാരിയിട്ട് ഇവൾ അനിയെ കാണാൻ തന്നെയാ തീരുമാനിച്ചു പോയത്. അത് കേട്ടതും എൻ്റെ ഈശ്വര, ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ലല്ലോ. ഹ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സച്ചിമോനെ പോലെ നല്ലൊരു പയ്യൻ നിന്നെ നിന്നെ കാണാൻ വന്നത് നല്ല ഭാഗ്യമാണെന്ന് തന്നെ കരുതിക്കോ. ഇല്ലെങ്കിലേ അത് വലിയ പ്രശ്നമാവും. മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേട്ട് സച്ചിയെ കല്യാണം കഴിച്ച് ജീവിച്ചോ. ഹ, ദേ അനിയെ ഞാൻ കാണുന്നുണ്ടെന്നുള്ളൊരു പേരും പറഞ്ഞ് സച്ചി എന്ന് പറയുന്നവനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. എനിക്ക് അയാളെ തീരെ ഇഷ്ടമല്ല. ആ കല്യാണത്തിന് ഞാൻ സമ്മതിക്കേയില്ല. കണ്ടോ കണ്ടോ ഗോവിന്ദേട്ടാ, കണ്ടോ ഇവക്കടെ അഹങ്കാരം കണ്ടോ? ആ കല്യാണത്തിന് ഇവള് സമ്മതിക്കില്ല പോലും. ദേ ഇവള് മനഃപൂർവ്വം ചെയ്യുന്നതാ. പിന്നെ ആരെയാടി ആരെയാടി നീ കല്യാണം കഴിക്കാൻ പോകുന്നേ? പറയടി. ഞാൻ ആരെയും കല്യാണം കഴിക്കാതെ ജീവിതകാലം മുഴുവൻ സമാധാനത്തോടെ ജീവിച്ചോളാം. എനിക്ക് ആരുടെയും ആവശ്യമില്ല. പിന്നെ ഇനി മേലെ ആ സച്ചിയുടെ പേരും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. ആ മണഗുണാഞ്ചനെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ എന്നും പറയാ. മോളെ, മോളുടെ കാര്യമൊക്കെ അറിഞ്ഞ് മോളെ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് ചോദിച്ചു വന്ന പയ്യനാ സച്ചിൻ. അങ്ങനെയുള്ളപ്പോ സച്ചിനെ കല്യാണം കഴിക്കുന്നത് തന്നെയാണ് മോളെ നല്ലത്. അച്ഛാ ദേ ഇനി എന്നെ ഈ പേരും പറഞ്ഞ് ശല്യം ചെയ്താ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. എന്താ ഗോവിന്ദേട്ടാ ഇത്? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇവളിങ്ങനെ വാശി പിടിച്ചാ എന്ത് ചെയ്യാനാ? കനകേ, നമ്മുടെ കൂടെ നയനമോളും നവ്യമോളൊക്കെ ഉണ്ടല്ലോ. എല്ലാരും കൂടെ പറഞ്ഞ് പ്രഷർ കൊടുക്കുമ്പോ മോള് സമ്മതിച്ചോളും. നീ ഇപ്പൊ ഒന്നും മിണ്ടണ്ട.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം കനകയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന അനാമികയെയും വേണുവിനെയും രേവതിയാ. എന്നാലും ഒരു ഒന്നൊന്നര അടിയാണ് അവൻ അടിച്ചത് കരണത്ത്. എൻ്റെ മോളുടെ കരണത്തിലെ പാട് കണ്ടില്ലേ വേണു ഏട്ടാ? എന്ത് ചെയ്യാനാ രേവതി, നമ്മുടെ മോൾ അടി കൊണ്ടിട്ട് വന്നിരിക്കുവാണല്ലോ. പക്ഷേ നമുക്കിത് വീണ് കിട്ടിയ അവസരമാണ്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് തന്നെ നമ്മൾ അവനിട്ട് നല്ല പണി കൊടുക്കും. ഇനി എന്തായാലും ഇതിനുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും. പക്ഷെ കേസ് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ മൂർത്തിക്കും കുടുംബത്തിനും ഇഷ്ടം പോലെ പണമുണ്ട്. ആ പണവും പദവിയും വെച്ച് അയാൾ ഈസി ആയിട്ട് അയാളുടെ കൊച്ചുമോനെ ഇറക്കിക്കൊണ്ടുവരും. പിന്നെ നമ്മുടെ മോള് കൊടുത്ത പരാതിക്ക് വല്ല പ്രസക്തി ഉണ്ടോ? ഹ, ഉണ്ടാവും. കാരണം ഇന്നത്തെ കാലത്ത് എത്ര കോടീശ്വരനാണെങ്കിലും നിയമം നിൽക്കുന്നത് പെണ്ണുങ്ങ പെണ്ണുങ്ങൾക്കടെ കൂടെയാ. സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ എന്തായാലും അതൊരു കോടതിക്ക് സഹിക്കാൻ പറ്റില്ല. ഏത് കൊമ്പത്തെ മറ്റവനായാലും കോടതി വിധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അവന് തൂക്കുശിക്ഷ തന്നെ കിട്ടും. അത് കേട്ടതും പക്ഷേ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം മൂർത്തിയുടെ കൊച്ചുമോൻ അനി. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും അനിക്ക് അനിക്കൊരാപത്ത് സംഭവിക്കാൻ ആ കിളവൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ മോളുടെ കരണത്തടിച്ചവനെ നമ്മൾ വെറുതെ വിടുന്നില്ല രേവതി. അവനിട്ട് നല്ല പണി തന്നെ കൊടുക്കാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നും വേണു. അപ്പോഴേക്കും അഭി വരിക. അഭി വന്നതും എന്തായി അങ്കളെ, കേസ് കൊടുക്കണ കാര്യം എന്തായി? എൻ്റെ മോനെ, എൻ്റെ ഭാര്യ ആകെ ടെൻഷനില്ല. എന്തിന്? ആ മോൻ്റെ മുത്തശ്ശനാണെങ്കിൽ പണവും പദവിയൊക്കെ ഉള്ള ആളല്ലേ, എല്ലാവരെയും അയാൾക്കറിയാം. നമ്മൾ കേസ് കൊടുത്താലും ആ കേസൊന്നും നിലപോകില്ല എന്നാ ഇവള് പറയുന്നത്. എൻ്റെ ആൻറ്റി, കാലം മാറിയത് ആന്റിക്കറിയില്ലേ? ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എന്ത് തന്നെ ആയാലും അതിനെതിരെ കോടതി തീരുമാനം എടുക്കും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും അനിയെ തൂ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പോലും അത്ഭുതമില്ലെന്ന് തന്നെ പറയാം. ദേ അനാമികയുടെ കരണത്ത് പാടുണ്ട്. ആ പാട് തന്നെയാണ് വലിയ തെളിവ്. അതുകൊണ്ട് തന്നെ ഇവിടെ അനിയെ ഇനി ആർക്കും രക്ഷിക്കാനാവില്ല. എൻ്റെ മുത്തശ്ശൻ എത്ര കൊലകൊമ്പനായാലും മുത്തശ്ശന് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടതി ഒരു കാര്യം തീരുമാനിച്ചാ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചോ? ഞാനൊരു വക്കീലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ വക്കീലിനെ തന്നെ പോയി കാണണം. എന്നെ നന്നായിട്ട് അറിയുന്ന ആളാ. ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞോളാം നിങ്ങൾ വരുന്നുണ്ടെന്ന്. പിന്നെ സി ഐ സച്ചി, സച്ചിൻ അങ്കളുടെ ആരോ സ്വന്തക്കാരാണെന്നല്ലേ പറയുന്നത്? അങ്കിളിന് അറിയാന്നല്ലേ പറഞ്ഞത്? അതെ അതെ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനന്തരവനാ. ആ അങ്ങനെ വരുമ്പോൾ കാര്യങ്ങൾ ഈസിയാവും. ഈ സച്ചിൻ എന്ന് പറയുന്ന ആൾക്ക് അനിയെ തീരെ കണ്ണെടുത്ത കണ്ടൂടാ. കാരണം നന്ദുവിനെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള സച്ചിക്ക് അനി നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ സച്ചിന് എന്ത് കടുത്ത തീരുമാനം എടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അനിക്കെതിരെ എന്തെങ്കിലും ഒരു പരാതി കിട്ടാൻ കാത്തിരിക്കുക അയാൾ. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തെ ദിവസം നമുക്ക് നമ്മുടെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നന്ദുവിനും അനിക്കും എതിരെയുള്ള എന്ത് പരാതിയാണെങ്കിലും അതിലെന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. ഹാ, പക്ഷേ ഒരേ ഒരു കാര്യം അവിടെ ഉണ്ട് അഭിയേട്ടാ. എന്താ?
അവനെ പോലീസ് പിടിച്ച് ലോക്കപ്പിലിട്ടാലും അവിടെ അവന് സവാ സഹായമായിട്ട് അവളില്ലേ ആ നന്ദു. എൻ്റെ അനാമികെ, എന്ത് വർത്താനം ഈ പറയുന്നേ? അവളെ അവ അവൾക്ക് അവിടെ അവനെ സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ മേലുദ്യോഗസ്ഥൻ അവിടെ ഉള്ളപ്പോ ഒരിക്കലും നന്ദുവിന് അനിയെ സഹായിക്കാൻ കഴിയില്ല. ആ മേലുദ്യോഗസ്ഥൻ എന്തു പറയുന്നോ അതുപോലെ അനിയെ ചിലപ്പോ തല്ലാൻ പറഞ്ഞ തല്ലേണ്ടി വരും. അവളെ വെച്ച് തന്നെ അവനോട് പകരം വീട്ടാനുള്ള ഒരു അവസരമായത്. ഈ അവസരം നമ്മൾ മുതലെടുക്കുക തന്നെ വേണം. എന്തായാലും നീ ചെയ്യ അനാമിക, ബാക്കിയുള്ള കാര്യം ഞാൻ പിന്നിൽ നിന്ന് നിനക്ക് സഹായത്തോടെ ചെയ്തു തരാം. അത് കേട്ടതും നമ്മുടെ രേവതിയും വേണു, എന്നാ പിന്നെ അഭിമോൻ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം മോളെ. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്ത് സംഭവിച്ചാലും ശരി, അനിക്കെതിരെ പരാതി കൊടുക്കാൻ ഞാനും തീരുമാനിച്ചു അമ്മ. ഇനി ഇനി നമുക്ക് കോടതിയിൽ വെച്ച് അനിയെ കാണാം. എന്തായാലും അവനിന്ന് എൻ്റെ കരണത്തടിച്ചത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇപ്പോഴും നല്ല വേദനയുണ്ട്. ഹ, അത് പിന്നെ നീ പ്രത്യേകം പറയണോ? നിന്റെ കവളത്തവൻ ആഞ്ഞടിച്ച പാട് ഇപ്പോഴും കിടക്കുക. എന്തായാലും ഇത്രയും ക്രൂരത വേണ്ടായിരുന്നു. എത്രയൊക്കെയായാലും കുറച്ചു കാലം നിന്റെ കഴുത്തിൽ താലി കെട്ടി നിന്നോടൊപ്പം ഉണ്ടായിരുന്നവനല്ലേ അവൻ. ഒരു തുള്ളി സ്നേഹം പോലും നിന്നോടില്ലാന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചിയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചിട്ട് ഓടിയൊക്കെ കഴിഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ കയറി വരിക. അപ്പോൾ കോൺസ്റ്റബിൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സാർ, എന്തായി സാർ, ഇന്ന് മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. കാണാൻ പോയവനെ കണ്ടോ? അവനെയും കണ്ടു, കാണണമെന്ന് വിചാരിച്ചിരുന്ന ആളെയും കണ്ടു. അതാരാ സാർ? എൻ്റെ നന്ദു. നന്ദുവിനെയും കണ്ടു. ഓ, നന്ദുവിനെ കണ്ടോ സാർ? നന്ദുവിനെയും കണ്ടു, അനിക്കിട്ടൊരു പണിയും കൊടുത്തു. എടോ, ഇന്ന് ഞങ്ങൾ ഓടാൻ പോയപ്പോൾ നന്ദുവിനെ അവിടെ കണ്ടത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്ന് മാത്രമല്ല എന്നും നന്ദുവിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? അത് കൊള്ളാലോ സാർ. പിന്നെ അത് പിന്നെ പ്രത്യേകം നല്ല കാര്യമല്ലേ? നന്ദുവിനോടൊപ്പം നടക്കാൻ കിട്ടിയൊരു അവസരമല്ലേ എനിക്ക്. അത് ഞാൻ വേണ്ടാന്ന് വെക്കോ? അതുകൊണ്ട് തന്നെ ഇനി എന്നും ആറു മണിക്ക് ബീച്ച് റോഡിൽ നടക്കാൻ പോകാന്ന് തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി ഐ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഈ സമയമാണെങ്കിൽ സി ഐ റെഡിയായി ഓഫീസിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തിയതും കോൺസ്റ്റബിളും മറ്റേ കോൺസ്റ്റബിളും ചോദിക്കുക, അല്ല സക്കറിയ സക്കറിയ കേട്ടോ. അപ്പൊ സക്കറിയ ചോദിക്കുക, അല്ല സാറേ, പതിവ് പോലെ ഇന്ന് മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, പിന്നെ ഇല്ലാതിരിക്കോ? ആ സന്തോഷം എന്താണെന്നറിയാമോ? എനിക്ക് ഇന്ന് നന്ദുവിനോടൊപ്പം നടക്കാൻ പോകാൻ പറ്റിയടോ. ആണോ? എന്നിട്ട് എന്നിട്ടെന്താ? നന്ദു മാത്രമല്ല, നന്ദുവിൻ്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ അമ്മായിയമ്മ. അവരും കൂടെ വന്നു. ഒരു റൗണ്ട് ഞങ്ങളോടൊപ്പം നടന്നിട്ട് അവർ മാറിയിരുന്നു. ഓ, അമ്മായിയമ്മയായ ഇങ്ങനെ വേണം സാർ. ആ, അത് ശരിയാ. പിന്നെ അവർ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാ. നന്ദുവിനും എനിക്കും കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. എന്നിട്ട് മാഡത്തിന് സന്തോഷമായിരുന്നു സാറിനോടൊപ്പം നടക്കാൻ. പിന്നെ പിന്നെ ആ ഗ്രൗണ്ടിൽ തന്നെ അനിയും ഉണ്ടായിരുന്നു.
അവൻ വെറും ബോറൻ, സാറ് ജിമ്മനല്ലേ, അപ്പൊ പിന്നെ സാറിനെ മാഡത്തിന് ഇഷ്ടപ്പെടാതിരിക്കുവോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ സി ഐ ഭയങ്കരമായിട്ടൊന്ന് പൊങ്ങുക. സാറേ എന്തായാലും എനിക്ക് സന്തോഷമായി. ആ എനിക്ക് സന്തോഷമായിടോ, ഇത്രയും നാളും ഞാൻ കാത്തിരുന്ന് ആഗ്രഹിച്ച കാര്യമാണ് ഇന്ന് നടന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കോട വക്കീലിൻ്റെ അടുത്താണ് കാണിക്കുന്നത്. നമ്മുടെ അനാമികയും അബിയും കൂടെ വക്കീലിനെ കാണാനായിട്ട് ചെല്ലുക. പേടിക്കണ്ട, പിന്നെ ഇന്നത്തെ കാലത്ത് നമ്മളൊരു പരാതി കൊടുത്താൽ അതിന് വ്യക്തമായ തെളിവും അന്വേഷണവും വേണം. പോലീസുകാർ ആദ്യം തന്നെ അത് അന്വേഷിക്കും. അതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് മാത്രമേ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യൂ. പക്ഷെ ഇവിടെ അനാമികയുടെ കവളത്ത് തന്നെ തെളിവുള്ളതുകൊണ്ട് ഒരു പേടിയും വേണ്ട. എന്തായാലും അനിക്കെതിരെ പരാതി കൊടുക്കാനും ആ പരാതി എടുക്കാനും ഉള്ള എല്ലാ ഇതും പോലീസുകാർക്ക് വേണം. കാരണം അനാമികയുടെ കവളത്തുള്ള പാട് അതൊരിക്കലും മായ്ച്ചു കളയാൻ പറ്റില്ല. എന്തായാലും ആ പാട് മായുന്നതിന് മുമ്പ് തന്നെ ഇങ്ങോട്ട് വന്നത് നന്നായി. ഈ പരാതിയിൽ പ്രസക്തിയുണ്ട്. കാരണം അനാമികയുടെ കവളത്ത് കിടക്കുന്ന പാട് അനി തല്ലിയതാണെന്ന് പ്രൂവ് ചെയ്യാനും പറ്റും. എന്തായാലും എനിക്ക് സന്തോഷമാവുന്ന കാര്യമാണ് സാറ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ പരാ കേസ് കൊടുത്ത സാറ് കേസ് നടത്തില്ലേ? നടത്തും, ഉറപ്പായിട്ടും നടത്തും. അനന്തമൂർത്തി സാറിനെ എല്ലാ ആൾക്കാരെയും നല്ല പരിചയം. മുകളിലുള്ള സകലരെയും വിളിച്ച് അനിയെ ജാമ്യത്തിലെടുക്കാൻ ശ്രമിക്കും. പക്ഷെ കോടതിയിൽ നിന്ന് പോലും ആ പയ്യന് ജാമ്യം കിട്ടില്ല. കാരണം ഇത് സ്ത്രീ പീഡനമാണ്. സ്ത്രീ പീഡനത്തിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഏ പെണ്ണിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്താ പിന്നെ അവൻ അഴിയെണ്ണേണ്ടി വരും ജീവിതകാലം മുഴുവനും. ഇവിടെയും അനിക്കത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി ധൈര്യമായിട്ട് കേസ് കൊടുത്ത് മുന്നോട്ട് പോവാം. സി ഐയോട് പോയി പരാതി കൊടുക്കുക. പരാതി കൊടുത്തതിന് ശേഷം കേസ് കോടതിയിൽ വരുമ്പോൾ എന്നെ വന്ന് കാണ്, നമുക്കൊരുമിച്ച് കോടതിയിലേക്ക് പോവാം. എന്തായാലും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അവനെ നമുക്ക് ജീവപര്യന്തം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം ജയിലിലിടാം. ആ മൂർത്തി സാറിന് ഇവിടെ ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ചെല്ല് എന്നും ആ വക്കീൽ പറയുക. ഇത് കേട്ടത് വേണുവും അനാമികയും അവിടെ നിന്നും നേരെ സി ഐയുടെ അരികിലേക്ക് ചെല്ലുക. അപ്പൊ സി ഐ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സി ഐ ചോദിക്കുക, എന്താ എന്ത് വേണം സാർ? ഞങ്ങളൊരു പരാതി തരാൻ വന്നാ. ഹാ എന്തായാലും അനി ചെയ്തത് ഒട്ടും ശരിയായില്ല. അല്ല, ഇന്ന് എപ്പോഴായിരുന്നു അനി അനാമികയെ തല്ലിയത് എന്നും സച്ചിൻ ചോദിക്കുക. ഇന്ന് രാവിലെയാണ് സാർ. രാവിലെ ഞാൻ ഗ്രൗണ്ടിൽ ഓടാൻ പോയപ്പോൾ അനിയും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എപ്പോഴാണ് അനി അനാമികയെ തല്ലിയതെന്ന്. എന്നെ അവൻ തല്ലുമ്പോൾ ഒരു ആറാറര മണിയായി കാണും സാർ.
ആറര മണി. അപ്പം പിന്നെ നടന്നു കാണും. ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത് അല്ലേ? അതെ സാർ, ഗ്രൗണ്ടിൽ വെച്ച് തന്നെയാണ് സാർ ഈ സംഭവം ഉണ്ടായത്. ഹാ, എന്തായാലും ഒരു പരാതി എഴുതി തന്നോ, വള്ളി പുള്ളി വിടാതെ എല്ലാം എഴുതിക്കോ. എടാ അനി, അന്ന് നിന്നെ ഞാൻ തല്ലിയതിന് നിന്റെ മുത്തശ്ശനും നിന്റെ ചേട്ടന്മാരും എന്നെ എന്നോട് വന്ന് കണക്ക് പറഞ്ഞു. ഏ നിന്നോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അതിനൊക്കെ എനിക്ക് നിന്നോട് പകരം വീട്ടാനുള്ളൊരു അവസരമാണ്. ഈ അവസരം ഞാൻ മുതലെടുക്കും. എന്തായാലും എനിക്കിത് വീണ് കിട്ടിയൊരു അവസരമാണ്, ഇത് ഞാൻ പാഴാക്കില്ല. അനി തല്ലിയതിൻ്റെ പാട് ഇപ്പോഴും കവളത്തുണ്ട്. എന്നാലും അവൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ വല്ലാത്തൊരു കഷ്ടമാണ് സാർ. എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുപോയി അന്ന് മുതൽ തുടങ്ങിയതാ അവൻ്റെ ഈ ഉപദ്രവം. ഇന്നും അവൾ പിരിഞ്ഞ് ജീവിക്കുമ്പോൾ തീരുന്നില്ല. നന്ദുവിനോടൊപ്പം ചുറ്റി നടക്കണ്ട, എന്നെ തന്നെ കല്യാണം എന്നെ തന്നെ സ്വീകരിക്കണമെന്ന് എൻ്റെ മോള് പറഞ്ഞതിനാ അവള് അവൻ കരണത്തടിച്ചത്. എൻ്റെ മോൾക്ക് എന്തുമാത്രം സങ്കടമായി കാണും സാർ. പാവം എൻ്റെ മോള്. എൻ്റെ കുഞ്ഞിനെ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് സാർ. അനന്തപുരിക്കാർക്ക് പണവും പദവിയും ഉണ്ടെന്ന് കരുതി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല സാർ. പേടിക്കണ്ട, ഒരു വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പരാതിയിൽ എഴുതി ചേർത്തോ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ ഇങ്ങനെ ഇരിക്കുക. എന്നാൽ ശരി സാർ. ശരി. അങ്ങനെ അനാമികയും നമ്മുടെ വേണുവും കൂടെ അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും സി ഐയോട് കോൺസ്റ്റബിൾ ചോദിക്കുക, സക്കറിയ, എന്താണ് സാർ സാറിനൊരു കോളൊത്ത് കിട്ടിയ ലക്ഷണമുണ്ടല്ലോ? അതേടോ, എനിക്ക് കോള് തന്നെയാ. അനിക്കെതിരെ പരാതിയുമായിട്ടാണ് അനിയുടെ ആദ്യ ഭാര്യ വന്നിരിക്കുന്നത്. ആ, ഇവരെ എനിക്കറിയാം സാർ. അനിയുടെ ഭാര്യയാണെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. മാഡത്തിനെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന പയ്യൻ്റെ ഭാര്യ ഇവരാണെന്ന് ആദ്യമേ എന്നോട് മാഡം പറഞ്ഞിട്ടുണ്ട്. ആ, അവരെ ഇന്ന് അനി തല്ലി. ഹോ, അത് സാറിന് നല്ലൊരു കോളാണല്ലോ സാർ. അതെ, അവര് പരാതിയുമായിട്ട് വന്നതാ. സാർ എന്താ ചെയ്യാൻ പോകുന്നേ? ഞാനെന്താ ചെയ്യാൻ പോകുന്നെന്ന് തനിക്ക് ഊഹിക്കാൻ പറ്റില്ലേ? പറ്റും സാർ. സാർ എന്ത് വേണേലും ചെയ്തോ, പിന്നിൽ ഞാനുണ്ടാവും. അത് കേട്ടതും നമ്മുടെ സി ഐ ചിരിക്കുക. ആ, എന്തായാലും സാറേ, ഇനി ഇപ്പം നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കാണാം അല്ലേ സാറേ? അതെ അതെ എന്ന് പറയുക. ഈ സമയം അനാമികയും വേണും പുറത്തെത്തുക. അപ്പോഴത്തേക്കും നന്ദു ജീപ്പിൽ വന്നിറങ്ങി. ജീപ്പിൽ വന്ന് നന്ദു ഇറങ്ങിയതും വേണു, മോളെ ദേ അവള് നന്ദു. അത് കണ്ടതും അനാമിക ഞെട്ടലോട് കൂടെ നന്ദുവിനെ നോക്കുക. ഈ സമയം നന്ദുവും അനാമികയും വേണുവിനെ നോക്കുകയാണ്. ഈശ്വര, അടുത്ത് എന്ത് പുലിവാല് പിടിച്ച പണിയുമായിട്ടാണോ രണ്ടെണ്ണം വന്നിരിക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു രണ്ടെണ്ണത്തിനെയും തുറച്ചു നോക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ നന്ദുവിനെ കൊണ്ട് അനിയെ അറസ്റ്റ് ചെയ്യിച്ച് സി ഐ ചെയ്യാൻ പോകുന്ന എല്ലാ ക്രൂരതകളും കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.